ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നാവിനെ സൂക്ഷിക്കുക എന്ന ഒരു അധ്യായം ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യയിലും ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്കാറിലും ഉദ്ധരിച്ചിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. കിതാബ് ഹിഫ്ളുൽ ലിസാൻ, നാവിനെ സൂക്ഷിക്കുക. എന്നിട്ട് ഖുർആനിലെ ആയത്ത് മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരാൾ ഒരു വാക്കും ഉദ്ദ മൊഴിയുകയില്ല അവൻ്റെ അരികിൽ റഖീബ് അതീദ് ഉണ്ടായിട്ടല്ലാതെ. ഇവിടെ അള്ളാഹു നാവിനെ സംസാരത്തെ പറ്റി പ്രത്യേകം പറയുകയാണ്. സംസാരിക്കുമ്പോൾ ഒരു വാക്കും ഒരാളും മൊഴിയുന്നില്ല അവൻ്റെ അരികിൽ റഖീബ് അതീദ് ഉണ്ടായിട്ടല്ലാതെ. അതുകൊണ്ട് തന്നെ അതെല്ലാം നിരീക്ഷിക്കുന്ന മലായിക്കത്തുകൾ ഉണ്ട് എന്ന് അർത്ഥം. ഖുർആൻ വീണ്ടും പറഞ്ഞു, ഇന്ന റബ്ബക ലബിൽ മിർസാദ്, നിന്റെ റബ്ബ് നിന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നാം എന്ത് വാക്ക് പറഞ്ഞാലും എന്ത് മൊഴിഞ്ഞാലും എന്ത് പ്രവർത്തിച്ചാലും അള്ളാഹു നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് മഹാനവറുകൾ ഉദ്ധരിക്കുന്നു, പറയുന്നു, യഅലം, നീ അറിയണം, അന്നഹു യംബഗി ലികുല്ലി മുകല്ലഫിൻ യഹ്ഫള ലിസാനുഹു അൻ ജമീഇൽ കലാം. ഓരോ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള എല്ലാവർക്കും വളരെ അത്യാവശ്യമാണ് അവൻ്റെ നാക്കിനെ എല്ലാ സംസാരങ്ങളെ തൊട്ടും സൂക്ഷിക്കണം. എല്ലാ കലാമൻ തൽഹറുൽ മസ്ലഹത്തു ഫീഹി, നന്മ വെളിവായ സംസാരമൊഴികെ നന്മയുള്ള സംസാരമല്ലാത്ത എല്ലാ സംസാരങ്ങളെ തൊട്ടും സൂക്ഷിക്കണം. നന്മയുണ്ട് എന്ന് വെളിവായ സംസാരമല്ലാതെ മറ്റൊരു സംസാരവും ഒരാളും നാക്കുകൊണ്ട് പറയാൻ പാടില്ല. വമതസ്തവൽ കലാമു അതർക്കുഹു ഫിൽ മസ്ലഹത്തി ഫസുന്നത്തു അൽ ഇംസാകു അൻഹു. ഒരാൾ സംസാരിക്കലാണോ സംസാരം ഉപേക്ഷിക്കലാണോ നന്മ?
രണ്ടും സമമായ ഘട്ടമാണെങ്കിൽ സംസാരിക്കലും സംസാരം ഉപേക്ഷിക്കലും അവിടെ സമമാണ്. സംസാരിച്ചു എന്നതുകൊണ്ട് എക്സ്ട്രാ നന്മയില്ല, രണ്ടും സമമാണ്. സംസാരിക്കൽ മോശമായ ഘട്ടം മാത്രമല്ല, മറിച്ച് രണ്ടും സമമായ ഘട്ടത്തിലും ഫസുന്നത്തു അൽ ഇംസാക്കു അൻഹു, അവിടെ സുന്നത്ത് എന്താണ്? സംസാരത്തെ തൊട്ട് മാറി നിൽക്കലാണ്. സംസാരിച്ചു എന്നതിനാൽ വലിയൊരു നേട്ടമില്ല. സംസാരിക്കലും ഇല്ലാതിരിക്കലും സമമാണ്, രണ്ടും സെയിമാണ്. ഫസുന്നത്തു അൽ ഇംസാക്കു അൻഹു, എന്നാൽ അവിടെ നന്മ മിണ്ടാതിരിക്കലാണ്. ലഅന്നഹു ഖദ് യൻജറുൽ കലാമുൽ മുബാഹു ഇലാ ഹറാമിൻ ഔ മക്റൂഹ്. ഹലാലായതായ സംസാരം ചിലപ്പോൾ ഹറാമിലേക്ക് കൂട്ടിക്കളയും, ചേർത്ത് കളയും. അതേ മറ്റുള്ളവൻ്റെ ഗീബത്തും നമീമത്തും പറയലിലേക്കും മറ്റു കളവുകൾ പറയലിലേക്കും കൂട്ടിക്കളയും. ഔ ഇലാ മക്രൂഹ്, കറാഹത്തിലേക്ക് കൂട്ടിക്കളയും. നമ്മൾ ഹലാലായ സംസാരമായിരിക്കും തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ സമമായ ഘട്ടത്തിൽ സംസാരിക്കുന്നത് കൊണ്ട് നേട്ടമില്ലെങ്കിൽ സംസാരം ഉപേക്ഷിക്കലാണ് സുന്നത്ത്. ബൽ ഹാദാ കസീറുൻ ഔ ഗാലിബുൻ ഫിൽ ആദ. ഹറാമിലേക്കും തിന്മയിലേക്കും കറാഹത്തായ സംസാരത്തിലേക്കൊക്കെ അധികവും കൂട്ടലാണ് പതിവ്. അധികവും സാധാരണ ഹലാലായ സംസാരം അങ്ങ് തുടങ്ങും, പിന്നെ പറച്ചിൽ മറ്റുള്ളവൻ്റെ പച്ചമാംസമായിരിക്കും. ഹറാമായ സംസാരത്തിലേക്ക് കൂട്ടലാണ് അധികവും കാണുന്നത്. വസ്സലാമത്തു ലാ യുഅദ്ദു ലഹാ ലാ യഅദിലുഹാ ശൈഉൻ. അതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ട് ജീവിക്കലാണ് ഏറ്റവും നല്ലത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ആരെങ്കിലും അന്ത്യനാൾ കൊണ്ടും അള്ളാഹുവിലും ഈമാനുള്ളവരാണെങ്കിൽ, മുഅ്മിനീങ്ങളാണോ, അള്ളാനെ വിശ്വസിക്കുന്നുണ്ടോ, അന്ത്യനാളിൽ വിശ്വസിക്കുന്നുണ്ടോ, ഫൽയഖുൽ ഖൈറാ, അവൻ നന്മ പറഞ്ഞു കൊള്ളട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മൗനം പാലിച്ചു കൊള്ളട്ടെ. ഈ ഹദീസിൽ നിന്ന് വളരെ വ്യക്തമാണ് ഈമാനുള്ളവൻ്റെ അടയാളം എന്താണ്, ഈമാനുള്ളവർ ചെയ്യേണ്ടത്. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവൻ അവൻ നന്മ പറയണം. നന്മയാണെന്ന് ഉറപ്പില്ല എങ്കിൽ, അതിൽ ഖൈറുണ്ടെന്ന് ഉറപ്പില്ലെങ്കിൽ ഫൽയസ്മുത് ഔ ലിയസ്മുത്, മൗനം പാലിക്കണം.
അതാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു വീണ്ടും പറയുന്നു, ഖുൽതു ഫഹാദൽ ഹദീസുൽ മുത്തഫഖു അലാ സിഹ്ഹതിഹി നസ്സുൻ സ്വരീഹൻ ഫി അന്നഹു ലാ യൻബഗി അല്ലാ യതകല്ലമ ഇല്ലാ ഇദാ കാനൽ കലാമു ഖൈറാ. ഈ ഹദീസ് വളരെ വ്യക്തമാണ്. മുത്തുനബി പറഞ്ഞ വാചകം ഖൈർ പറയുക, അല്ലെങ്കിൽ പിന്നെ മിണ്ടാതിരിക്കുക. ഖൈറില്ല എങ്കിൽ പിന്നെ പറയേണ്ടതില്ല. ഖൈറുണ്ടെങ്കിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. വഹുവല്ലദീ ലഹറത് ലഹു മസ്ലഹത്തു, അതായത് നന്മയുണ്ട് ഞാൻ സംസാരിച്ചാൽ എന്ന് മനസ്സിലായി, അങ്ങനെ വെളിവായെങ്കിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. വമത്താ ശക്ക ഫീ ളുഹൂരിൽ മസ്ലഹത്തി ഫലാ തകല്ലം. നന്മ വെളിവാകുന്നതിൽ സംശയമാണ്, ഞാൻ സംസാരിച്ചാൽ നന്മയാണോ എന്ന് സംശയമാണെങ്കിൽ നാക്ക് പൊന്തിക്കരുത്. ഫലാ യതകല്ലം, സംസാരം ഉപേക്ഷിക്കേണ്ടതാണ്. വഖദ് ഖാല ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു, മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദാ അറാദൽ കലാമ ഫഅലൈഹി യുഫക്കിറ ഖബല കലാമി. ഒരാളൊരു സംസാരത്തെ ഉദ്ദേശിച്ചാൽ അവൻ സംസാരിക്കണ മുമ്പ് ഒന്ന് ചിന്തിക്കണം. അങ്ങോട്ട് പറയലല്ല, ചിന്തിക്കണം, ആദ്യം ചിന്തിക്കണം. എന്ത് ചിന്തിക്കണം? ഞാൻ സംസാരിച്ചാൽ നന്മയാണോ തിന്മയാണോ സമമാണോ? നന്മയും തിന്മയും സമമാണോ? നന്മയാണോ തിന്മയാണോ? സമമാണെങ്കിൽ ഉപേക്ഷിക്കണം. ഫഇൻ ളഹറത്തിൽ മസ്ലഹത്തു തകല്ലമ, നന്മയുണ്ട് എന്ന് വെളിവായെങ്കിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. വഇൻ ശക്കലം യതകല്ലം ഹത്താ തൽഹറ, സംശയമാണോ അവൻ സംസാരിക്കരുത്. നന്മ വെളിവാകുന്നത് വരെ, നന്മയുണ്ട് എന്ന് അറിയുന്നത് വരെ, മനസ്സിലാകുന്നത് വരെ സംശയമാണെങ്കിൽ പോലും ഞാൻ ഇപ്പം സംസാരിച്ചാൽ ഗുണമാണോ ദോഷമാണോ എന്ന് ആലോചിക്കുക. സംശയമാണോ മിണ്ടണ്ട. ഞാനത് അയാളോട് പറയുന്നത് ഗുണമാണോ അല്ലേ എന്ന് ആദ്യം ചിന്തിക്കുക. സംശയമാണ്, അത് ഗുണമുണ്ടോ ഇല്ലേ? സംശയമാണെങ്കിൽ മിണ്ടാതിരിക്കുക. നന്മയുണ്ട് എന്ന് നല്ല വെളിവാകുന്നുണ്ടെങ്കിൽ മാത്രമേ സംസാരിക്കാവൂ. മുത്തുനബി സല്ല അബൂ മൂസ അൽ-അശ്അരി എന്ന സഹാബി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുൽതു യാ റസൂലല്ലാഹ്, ഞാൻ ചോദിച്ചു അല്ലാഹുവിന്റെ റസൂലേ, അയ്യുൽ മുസ്ലിമീന അഫ്ളൽ, മുസ്ലിമീങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് നബിയെ. ഖാൽ മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, മറ്റു മുസ്ലിമീങ്ങളൊക്കെ അവൻ്റെ നാവിൽ നിന്നും അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടവനാണ് മുസ്ലിമീങ്ങളിൽ ഏറ്റവും രക്ഷ ഏറ്റവും ഉത്തമൻ. മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമൻ ആരാ? എല്ലാ മുസ്ലിമീങ്ങളും അവൻ്റെ നാവിൽ നിന്ന് രക്ഷപ്പെടണം. അയൽവാസി രക്ഷപ്പെടണം, ഒപ്പം നടക്കുന്നവൻ രക്ഷപ്പെടണം, കൂട്ടുകാരൻ രക്ഷപ്പെടണം, മക്കൾ രക്ഷപ്പെടണം, വാപ്പമാര് ഉമ്മമാര് രക്ഷപ്പെടണം. എല്ലാവരും അവൻ്റെ നാവിൽ നിന്നും അവൻ്റെ നാവിൻ്റെ ഷർറിൽ നിന്നും രക്ഷപ്പെടണം. അവൻ്റെ നാവിൻ്റെ ശല്യം നമ്മുടെ അയൽവാസികൾക്ക് വരരുത്. അവൻ്റെ നാവിൻ്റെ ഷർറ് നമ്മുടെ മക്കൾക്ക് വരരുത്, നമ്മുടെ കുടുംബത്തിന് വരരുത്, നമ്മുടെ നമ്മുടെ മരുമക്കൾക്ക് വരരുത്, നമ്മുടെ അമ്മായിമ്മക്ക് വരരുത്, നമ്മുടെ നാത്തൂമാർക്ക് വരരുത്, നമ്മുടെ കുടുംബത്തിന് വരരുത്. നം മുസ്ലിമീങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവർക്കാർക്കും വരരുത്, നമ്മുടെ പണ്ഡിതന്മാർക്ക് വരരുത്. നമ്മുടെ നാവിൻ്റെ ഷർറ് ആർക്കും വരാതിരിക്കണം. നമ്മുടെ ഒരാൾക്കും ഒരു മുസ്ലിമിനും നമ്മുടെ നാവിൻ്റെ ഷർറ് വരാതിരിക്കണം. വയദിഹി, കയ്യിൻ്റെ ഷർറിൽ നിന്നും രക്ഷപ്പെടണം. നമ്മുടെ കൈകൊണ്ടുള്ള പ്രയാസപ്പെടുത്തലുകൾ ആർക്കുമുണ്ടാവാൻ പാടില്ല. അന്നലൊക്കെ രക്ഷപ്പെട്ടവനാണ് യഥാർത്ഥ ശ്രേഷ്ഠ മുസ്ലിം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഇനിയും ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിൽ കാണുന്നു, പറയാൻ കഴിയും ഇൻഷാ അല്ലാഹ്. ബാക്കി പിന്നീട് പറയുന്നതാണ്. അള്ളാഹു നമുക്ക് ധാരാളം നന്മകൾ മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും തൗഫീഖ് നൽകട്ടെ. നാവിനെ സൂക്ഷിക്കുന്നവരായി ജീവിക്കണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.